ഇപ്പോൾ ആർ എസ് എസിനെ കുറിച്ച് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യം, ജാതിബോധം, സവർണബോധം ഇതൊക്കെ കൊണ്ടു നടക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിലാണ് സൈബർ ലോകത്തും അല്ലെങ്കിൽ രാഷ്ട്രീയ ലോകത്തും ഒക്കെ ചർച്ച ചെയ്യുന്നൊരു കാര്യം.
അതെ. ഉം. ഉം. അതെ.
എന്നാൽ ജാർഖണ്ഡിലെ സ്ഥിതി വ്യത്യസ്തമാണ്.
ഉം.
അതായത് എല്ലാ ഇന്ത്യൻ സംസ്കാരങ്ങളെയും, അതായത് ഹിന്ദു എന്നുള്ള സംഭവത്തിലേക്ക് ഒതുക്കിക്കൊണ്ട് ചെയ്യുന്നൊരു കളിയാണ് ഈ ജാർഖണ്ഡിൽ സത്യത്തിൽ സംഘപരിവാർ നടത്തുന്നത്.
ഉം. അതെ. ഉം.
എന്ത് എന്തായിരിക്കും ജാർഖണ്ഡിലെ ഒരു രാഷ്ട്രീയ പരിസരം ഇനി വരുന്ന കാലം?
ആ, ഈ പറഞ്ഞ പോയിന്റില്ലേ, ഇത് ഈ ജാർഖണ്ഡിൽ മാത്രമല്ല, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലെല്ലാം അവരിത് ചെയ്യുന്നുണ്ട്. മിക്കവാറുമുള്ള വ്യത്യസ്തമായ സംസ്കാരങ്ങളെ, ഹിന്ദു സംസ്കാരങ്ങളെ, ഇന്ത്യൻ സംസ്കാരങ്ങളെ എല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളത് അവരുടെ പ്രൊജക്റ്റ് തന്നെയാണ്. അപ്പം ജാർഖണ്ഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആദിവാസി വിഭാഗങ്ങൾ കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ്. ഈ ജാർഖണ്ഡ് രൂപീകരിക്കുന്നത് തന്നെ ബീഹാറിലെ ആദിവാസി ഏഹ്, ഭൂരിപക്ഷമുള്ള ജില്ലകൾ ചേർന്നിട്ടാണ് ജാർഖണ്ഡ് രൂപീകരിക്കുന്നത്. അപ്പോൾ ബീഹാർ എന്ന് പറഞ്ഞ വലിയ സംസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് അവകാശങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള പരാതിയും അതിൻ്റെ പേരിലുണ്ടെന്ന പ്രക്ഷോഭങ്ങളും കാരണമാണ് ജാർഖണ്ഡ് എന്ന് പറഞ്ഞ സംസ്ഥാന രൂപീകരണത്തിലേക്ക് വന്നത്. അപ്പോൾ ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ ഇത്രയും ഭൂരിപക്ഷമുള്ള ഈ ജാർഖണ്ഡിലും ആ, കുറഞ്ഞ കാ- കുറച്ച് നാളത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ ആ, അവിടെയും ഒരു സ്റ്റേബിളായിട്ട് അഞ്ച് വർഷം ഭരിച്ച ഏക പാർട്ടി ചിലപ്പോൾ ബി ജെ പി ആയിരിക്കും. അതുപോലെ ലോ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൊക്കെ ജാർഖണ്ഡിലൊക്കെ വളരെ വലിയ മുന്നേറ്റമാണ് ബി ജെ പി നേടിയത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ ചർച്ചകളും നേരത്തെ പറഞ്ഞ പോലെ, നിങ്ങൾ ചോദ്യത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ ചർച്ചകളും യഥാർത്ഥത്തിലുള്ള റിയാലിറ്റിയും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് നമുക്ക് കാണാൻ പറ്റും. എങ്ങനെയാണ് ഈ ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ കൂടുതലുള്ള സ്ഥലത്ത് ഏഹ്, എങ്ങനെയാണ് ബി ജെ പി ഭരിക്കുന്നത് എന്നുള്ളത്. അപ്പം ഈ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ് ആർ എസ് എസ് എന്ന് പറയുന്നത് സവർണതാണ്, അവർ ജാതി ബോധം എന്നൊക്കെ. യഥാർത്ഥത്തിൽ ഈ ജാതി എന്ന് പറയുന്നത് ആർ എസ് എസിനൊരു വില്ലനാണ്. അവർ ജാതിക്ക് അപ്പുറത്തേക്ക് ഹിന്ദു മതത്തെ ഒരുമിച്ച് കൂട്ടിക്കെട്ടാനാണ് അവർ ശ്രമിക്കുന്നത്. അങ്ങനെ കൂട്ടിക്കെട്ടുന്നത് കൊണ്ടാണ് അവർ പല സ്ഥലത്തും നേടുന്നത്. ഇപ്പൊ ജാർഖണ്ഡിലെ കേസിൽ തന്നെ അവിടെ സർണ എന്ന് പറഞ്ഞൊരു മതം, ഞാനത് ജാർഖണ്ഡിനെ പറ്റി വായിച്ചപ്പോൾ വളരെ കൗതുകമായിട്ട് തോന്നിയ ഒരു കാര്യമാണ് സർണ എന്ന് പറഞ്ഞ ആദിവാസി ഗോത്ര വിഭാഗം. അവരുടെ ഒരു പ്രത്യേക ആവശ്യം എന്ന് പറഞ്ഞാൽ അവരെ ഒരു മതമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. അവർ ഹിന്ദുക്കളാണെന്ന് അവർക്ക് പറയാൻ ഇഷ്ടമല്ല. അവർ ഹിന്ദുക്കളുടെ അമ്പലങ്ങളിൽ പോവുകയോ പ്രാർത്ഥനയൊന്നുമില്ല. അവർക്ക് ഉള്ളത് ഒരു മരമാണ്, സാൽമരമാണ് അവരുടെ ദൈവം. നമ്മുടെ ഇവിടുത്തെ കാവ് എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റുമായിട്ട് ഏകദേശം പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ അവർക്ക് അവരുടേതായിട്ടുള്ള പുരോഹിതന്മാരും ആചാരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ വർഷങ്ങളോളം ആ ആർ എസ് എസിൻ്റെ ഈ ഗോത്രീയ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ അവരെ ഹിന്ദുമതമാക്കാനായി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആർ എസ് എസിന് അതിന് പണി എളുപ്പമാകുന്നതെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ അവിടെ ക്രിസ്തുമത കൺവേർഷൻ നടക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് ആദിവാസി വിഭാഗങ്ങളെ സ്വാതന്ത്ര്യത്തിന് കിട്ടിയതിന് ശേഷം ആ ഒരു ഏരിയയിലേക്ക് നമുക്ക് കാണാൻ പറ്റും. ആ ബീഹാർ, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്രയുടെ പല ഏരിയയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും ഈ ക്രിസ്തുമത കൺവേർഷൻ വളരെ നടക്കുന്നുണ്ട്.
ക്രിസ്തുമതത്തിലേക്ക്
ക്രിസ്തു മതത്തിലേക്ക് ഈ ആദിവാസികൾ പോകുന്നു എന്നുള്ളത്. അപ്പം ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന ഒരു നരേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് പോകുന്നവർക്ക് മൂന്ന് തരത്തിലുള്ള അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ട്. ഒന്ന്, അവർക്ക് മൈനോറിറ്റി സ്റ്റാറ്റസ് എന്നുള്ള രീതിയിൽ റിസർവേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആദിവാസി എന്നുള്ള സ്റ്റാറ്റസ് അവർക്ക് നഷ്ടപ്പെടുന്നുമില്ല, അതും അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിസ്തു മതത്തിലേക്ക് പോയി അല്ലെങ്കിൽ അങ്ങനെ പോകുന്നത് കൊണ്ട് വിദേശത്തു നിന്നുള്ള ഫണ്ടുകളും ക്രിസ്തു മതം വഴിയുള്ള ഫണ്ടുകൾ അവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ അവകാ അവകാശങ്ങളും അവസരങ്ങളും എല്ലാം അവർ കൊണ്ടുപോകുന്നു എന്നുള്ള നരേറ്റീവ് വഴിയാണ് ഇവർ ആദ്യം പ്രവർത്തനങ്ങളും പ്രൊപ്പഗണ്ടയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർ പറയുന്നത് മുഴുവൻ കള്ളങ്ങളൊന്നും അല്ല എന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു കൺവേർഷൻ നടത്തി അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് കൺവേർഷൻ നടക്കുന്നുള്ളത്. പക്ഷെ ഇവർ പറയുന്ന തോതൊക്കെ വളരെ വലുതായിരിക്കും. യഥാർത്ഥത്തിൽ ഗർവാപ്പസിയൊക്കെ അവിടെ വളരെ നടക്കുന്നുണ്ട്. അതായത് ക്രിസ്തു മതത്തിലേക്ക് പോയ ആദിവാസി വിഭാഗങ്ങളെ തിരിച്ച് കൊണ്ടുവരുന്നതൊക്കെ. അപ്പം ഈ ഈ സർണ മതമൊക്കെ ഈ രണ്ട് വലിയ പ്രബല മതങ്ങളുടെ ഇടയിൽ പെട്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ കൺവേർഷനും കാര്യങ്ങളൊക്കെ, മറ്റേ സൈഡിൽ ഇങ്ങോട്ട്. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു മതവും ഹിന്ദു മതവും ഒക്കെ സമദൂരത്തിലാണ്. അവർക്ക് അവരുടേതായ സ്പേസ് വേണം. അപ്പൊ ജാർഖണ്ഡിൽ കുറച്ച് നാളായിട്ട് ഉള്ള വാർത്തകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിൽ യേശുവിനെ താ പിടിച്ചു നിൽക്കുന്ന ട്രൈബൽ മേരി സ്റ്റാച്യൂസും കാര്യങ്ങളും ഒക്കെ പണിഞ്ഞുകൊണ്ട് പള്ളികളൊക്കെ വരുന്നു. അപ്പൊ ഇവരുടെ മര മരത്തിനെ ആരാധിക്കുന്ന ഈ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഒരു സൈഡിൽ കൂടെ ക്രിസ്തു മതം ഇങ്ങനെ അരിച്ചിറങ്ങുകയാണ്. ഇപ്പൊ ഇപ്പുറത്തെ സൈഡിൽ ഹനുമാന്റെ ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ പണിയുന്നുണ്ട്. അപ്പൊ ഇവരുടെ സ്പേസ് പതുക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പം അപ്പൊ ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഇവര് അമ്പത് ലക്ഷത്തോളം ആൾക്കാരുണ്ട് ഇന്ത്യയിൽ മൊത്തം എന്നാണ് പറയുന്നത്. അവരെ ഒരു പ്രത്യേക മതമായിട്ട് പറയണം, അംഗീകരിക്കണം എന്നുള്ളതാണ്. കാരണം ജൈനന്മാരെ അതിനേക്കാളും പോപ്പുലേഷൻ കുറവാണ് ജൈനന്മാർ, അവരെ ഒരു മതമായിട്ട് അംഗീകരിക്കുന്നില്ല, എന്തുകൊണ്ട് ഞങ്ങളെ ഒരു മതമായിട്ട് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളോളം നീണ്ട സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ ഇവർ നിങ്ങൾ ഹിന്ദുക്കളാണ് എന്ന് പറയണം. അപ്പം അങ്ങനെ നൂറ് പേരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പേര് ചിലപ്പം അതിലേക്ക് വീഴും. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അത് അവർ വളരെ സ്ലോ പ്രോസസ്സ് ആണെങ്കിൽ അവർ നിർത്തുന്നില്ല. അതുപോലെ ഗോത്ര വിഭാഗങ്ങളിലേക്കുള്ള പിന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ പദ്ധതികളും ട്രൈബൽ ആളുകൾക്കുള്ള പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുന്നത് മോഡി സർക്കാരാണ് എന്നുള്ള വാദങ്ങളും, അതേസമയം കൺവേർഷൻ ഒരു സൈഡിൽ കൂടെ നടക്കുന്നതും അവരവസരങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ള വാദങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്.
നടത്തുന്നില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ അവിടെ പിന്നെ ബി ജെ പി പിന്നെ നേട്ടമുണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്,
B J B J P നേട്ടമുണ്ടാക്കാൻ സാധ്യത കൂടുതൽ തന്നെയാണ് ജാർഖണ്ഡിൽ.
കൂടുതൽ തന്നെയാണ്.
അതെ.
ഓക്കെ. ഇപ്പൊ ഭാവി പ്രധാനമന്ത്രി എന്ന് പറയുന്നൊരു പ്രയോഗം നമ്മുടെ നാട്ടിലൊരു കളിയാക്കലിൻ്റെ ഒരു പ്രയോഗമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ആ അതെ.
എന്നാൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഏറ്റവും വൈരുദ്ധ്യമായി നിൽക്കുന്ന ദ്രാവി ദ്രാവിഡ സംസ്കാരമായ തമിഴ്നാട്ടിൽ ഒരു ഭാവി പ്രധാനമന്ത്രി ബി ജെ പിയുടെ ഉയർന്നു വരുമെന്നുള്ളൊരു ഒരു സൂചന കൃത്യമായിട്ട് ബി ജെ പിയുടെ തന്നെ വലിയ നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന അണ്ണാമലയാണ്. അത്തരത്തിലൊരു സാധ്യത, ഒരു ഭാവി പ്രധാനമന്ത്രി അങ്ങനെ വരാനുള്ള സാധ്യതയ്ക്ക് എന്ത് എന്ത് ആ സാധ്യതയ്ക്ക് എന്തെങ്കിലും ഒരു പ്രസക്തി ഉണ്ടോ?
പ്രസക്തി ഉണ്ട്. അപ്പം ഈ ഭാവി പ്രധാനമന്ത്രി എന്ന രീതിയിൽ ഞാൻ അതിനെപ്പറ്റി എഴുതിയപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞു, അങ്ങനെ ഒരു സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഹിന്ദിയിലൊന്നും അധികം സംസാരിക്കാത്ത അല്ലെങ്കിൽ ഒരു സൗത്ത് ഇന്ത്യൻ ആയിട്ടുള്ള ഒരാളെ ബി ജെ പി കൊണ്ടുവരാൻ സാധ്യത കുറവാണ്, യോഗി അമിത്ഷാ ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ അണ്ണാമലയെ അവർ പ്രൊജക്റ്റ് ചെയ്യുന്നത് ഭാവി പ്രധാനമന്ത്രി എന്ന രീതിയിൽ തന്നെയാണ്. ഒരു ഒരുപക്ഷെ അണ്ണാമലയുടെ ഫാൻസ് മാത്രമാണ് ആദ്യം അങ്ങനെ പറയുന്നതെന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, കൃത്യമായിട്ട് അണ്ണാമല ആണ് അടുത്ത ഭാവി പ്രധാനമന്ത്രി എന്ന രീതിയിൽ തന്നെ അവർ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. അത് ആരും നിഷേധിക്കുന്നുമില്ല. എത്രത്തോളം അത് സാധ്യമാകുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയണം, നമുക്ക് പ്രവചിക്കാനൊന്നും പറ്റില്ല. പക്ഷെ അങ്ങനത്തെ തരത്തിലാണ് മൂവ്മെന്റുകളെല്ലാം നടക്കുന്നത്. അണ്ണാമലയ്ക്ക് കുറേ സവിശേഷതകളുണ്ട്. അണ്ണാമല വളരെ ചെറുപ്പക്കാരനാണ്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹം ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതകളിലൊക്കെ രംഗങ്ങളിലൊക്കെ വളരെ മികച്ച നേട്ടം കൈവരിച്ചതിന് ശേഷം I P S ആയി പോലീസിലും വളരെ മികച്ച നേട്ടം കൈവരിച്ചതിന് ശേഷമാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. വളരെ ചെറുപ്പക്കാരനാണ്. പിന്നെ മോഡിയെ പോലെ തന്നെ സംസാരിക്കാനും അതേപോലെ ആളുകളെ കയ്യിലെടുക്കാനും കഴിവുള്ള ഒരാളാണ്. അതുപോലെ തമിഴ്നാട്ടിലെ ഈ പറഞ്ഞ പോലെ ശക്തമായി പ്രധാന കക്ഷികളെയൊക്കെ വെല്ലുവിളിച്ച് നിൽക്കാനും കഴിയുന്ന ഒരാളാണ്. നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ദ്രാവിഡ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതിനെ അതിനെതിരെ ഈ ഹിന്ദുത്വ എന്ന് പറഞ്ഞ ആശയം മുന്നോട്ട് വെക്കാനും, അതിൽ ഈ അണ്ണാമലയുടെ ഒരു പ്രസംഗത്തിൽ ഞാൻ കണ്ടത് അദ്ദേഹം ഈ മുസ്ലിങ്ങളെയോ ക്രിസ്ത്യാനികളെയോ ഒക്കെ അവർക്കെതിരെ സംസാരിക്കുന്നതിന് പകരം സെക്യുലറിസം എന്ന് പറഞ്ഞ ഐഡിയോളജിയെ തന്നെയാണ് അണ്ണാമലയെ കടന്നാക്രമിക്കുന്നത്. സെക്യുലറിസം എന്ന് പറഞ്ഞാൽ വിദേശ ഐഡിയോളജി ആണെന്നോ അത് ഹിന്ദുത്വത്തിനെതിരെയാണെന്നുള്ള രീതിയിലൊക്കെയാണ് അണ്ണാമല സംസാരിക്കുന്നത്. അപ്പം ഇതിന് വളം വെച്ചു കൊടുക്കുന്ന രീതിയിലാണ് ഉദയനിധി സ്റ്റാലിൻ്റെ വളരെ വിവാദമായ പ്രസ്താവനയൊക്കെ കണ്ടതാണ്. അപ്പം അണ്ണാമലയ്ക്ക് എന്താ പറയുക, അയാൾക്ക് അറ്റാക്ക് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ഡോസുകൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതേപോലെ കോയമ്പത്തൂർ സ്ഫോടന കേസിലെ പ്രതികളെയൊക്കെ സ്റ്റാലിൻ വിട്ടയച്ചു എന്നൊക്കെയുള്ള ഇതൊക്കെ, അപ്പോൾ അതൊക്കെ അയാൾ ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ തമിഴ്നാട്ടിനെ എങ്ങനെ ഭാവിയിൽ ബി ജെ പി സ്വന്തം, തമിഴ്നാട് ഒരു വലിയ സ്റ്റേറ്റ് ആണല്ലോ, അപ്പോൾ പത്ത് നാൽപ്പതോളം സീറ്റുകളുണ്ട്. അപ്പം ഈ നാൽപ്പതോളം സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടുന്ന നേടിയെടുത്തു കഴിഞ്ഞാൽ അവർക്ക് അധികാരത്തിന് അത്രയും ഇതാണ്. അപ്പം ഈ കാശി തമിഴ്നാടുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകൾ, സൗരാഷ്ട്ര തമിഴ്നാട് കല കലയിലൂടെ തമിഴ് കലയിലൂടെയൊക്കെ പതുക്കെ പതുക്കെ ഇന്ത്യൻ സംസ്കാരത്തിലേക്ക് അവരെ കൂട്ടിക്കെട്ടാൻ. എന്നാലും അത് ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള പ്രോസസ്സ് ആയിരിക്കും. കാരണം പ്രത്യേകിച്ച് ഹിന്ദി എന്ന് പറയുന്നത് തമിഴ്നാടിന് പണ്ട് മുതലേ വളരെ നമുക്കറിയാം ഒരുപാട് പ്രക്ഷ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന കാര്യങ്ങളാണ്.
ഇഷ്ടമല്ലാത്ത
അപ്പം എങ്ങനെയാണ് ഈ തമിഴ്നാടിനെ ഈ ഇന്ത്യൻ ദേശീയതയുടെ പാർട്ടാക്കുക എന്നുള്ളതൊരു പ്രോസസ്സ് നോക്കുകയാണ്. പക്ഷേ എന്നാലും കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് നോക്കുകയാണെങ്കിൽ മോഡിയും ബി ജെ പിയും വളരെ വലിയ രീതിയിൽ തമിഴ്നാടിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ അണ്ണാമലയും അതേപോലെ ഒരു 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 വീഡിയോയ്ക്കകത്ത് ഈ പറഞ്ഞ പോലെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ ഈ അവിടെ വന്നിരിക്കുന്ന ആളുകളൊക്കെ ഓരോന്ന് സംസാരിക്കുമ്പോൾ അണ്ണാമല സംസാരിക്കുമ്പോൾ ജയ് ശ്രീരാം മുഴുക്കിക്കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പം അയാൾ കൂടെ അന്ന് സംസാരിച്ച ഈ സായി ദീപക് എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ്, അദ്ദേഹം അറിയാലോ ഈ ഞങ്ങൾ മൂന്ന് അമ്പലങ്ങളല്ല കുഴിക്കാൻ പോകുന്നത് നാൽപ്പതിനായിരം, ഈ അയോധ്യ പ്രശ്നം വന്നപ്പോൾ അങ്ങനത്തെ സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നാൽപ്പതിനായിരം ഞങ്ങൾ ചോദിക്കും. അപ്പോൾ അതിനെപ്പറ്റി ഒരാൾ ചോദിക്കുമ്പോൾ നാൽപ്പതിനായിരം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നിങ്ങൾ മൂന്ന് ചോദിച്ചപ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്നു, ഞങ്ങൾ നാൽപ്പതിനായിരം ചോദിക്കും. അങ്ങനെ ഒരു വെല്ലുവിളി രീതിയിൽ ഒരു തീവ്രവാദ തരത്തിലുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെയാണ്.
അപ്പം ആൾക്കാരെ എങ്ങനെ പ്രകോപിപ്പിക്കാം, അപ്പൊ ഇതൊക്കെ ഭയങ്കര വളരെ കയ്യടികളോടെയാണ് ഈ യുവജനങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോഴത്തെ ഒരു അവിടെ ദ്രാവിഡ പൊളിറ്റിക്സ് തന്നെയാണ് സ്ട്രോങ് ആയിട്ടുള്ളത്. പക്ഷെ അണ്ണാമലയ്ക്കും ഒരു ഈ ഇപ്പം ഇപ്പോഴത്തെ തമിഴ്നാട്ടിൽ ഇപ്പം നടക്കാൻ പോകുന്ന ഇലക്ഷനിലും ബി ജെ പിക്ക് കാര്യമായിട്ടൊന്നും നേട്ടം കൊയ്യണം എന്നില്ല. അവരുടെ വോട്ട് ഷെയർ ചിലപ്പം കുറച്ച് കൂടിയെന്നിരിക്കാം അണ്ണാമലയുടെ സാന്നിധ്യത്തിലൊക്കെ. പക്ഷെ അവർ അണ്ണാമലയെ ഇപ്പോഴേ അവർ ഭാവി പ്രധാനമന്ത്രി എന്ന നിലയിൽ പ്രൊജക്ട് ചെയ്യുന്നുണ്ട്. വരും വർഷങ്ങളിൽ വളരെ വലിയ മാറ്റം ബി ജെ പിക്ക് അവിടെ ഉണ്ടാക്കാൻ പറ്റും അണ്ണാമലയെ വെച്ചിട്ടെന്നാണ് കാണാൻ പറ്റും.
തമിഴ്നാട്ടിൽ.
ഉം.
ഓക്കെ.